ഇത് Mass Motors നിന്നാണ്. Honda Activa 125 BS6 model വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് നമ്മൾ പറഞ്ഞത്, അതിന് വേണ്ടിയിട്ട് കയറ്റിയതാണ്. 23,900 കിലോമീറ്ററാണ് ഇപ്പോൾ നിലവിൽ വണ്ടി ഓടിയേക്കുന്നത്. അപ്പോൾ ജനറൽ സർവീസ് ചെയ്യണം, വാട്ടർ സർവീസ് ചെയ്യണം, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റണം. ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്, അപ്പോൾ അത് കംപ്ലൈൻ്റ് ഉണ്ട്, അത് മാറ്റണം. പിന്നെ മീറ്ററിനകത്തുള്ള ചെറിയ സിമ്പലുകൾ ടൈം സെറ്റ് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ആക്സിലേറ്ററിൻ്റെ കേബിൾ ഈ പറഞ്ഞ രീതിക്കൂടെ പ്ലേ തീരെ ഇല്ലാത്തൊരവസ്ഥയിൽ ഇടയ്ക്ക് ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് തുടങ്ങി ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ കമ്പനി ലൈനറാണ് ഇതുമ്പോൾ കിടക്കുന്നത്. അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. അത് നയിച്ച് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ആക്കാം. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്, അതിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്ക് ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ലൈനർ ഉരഞ്ഞിട്ടുള്ള ചെറിയ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററിനെ കിടക്കണേ. ചെറുതായിട്ട് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ ക്ലച്ച് CVT ക്ലച്ചാണ്, ബെൽറ്റ് ഡ്രൈവാണ്. നമ്മളതൊന്ന് ചെക്ക് ചെയ്യാനും ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്നായാലും ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ല. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റ് നമുക്ക് കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടല പോലെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം ഇപ്പം മാറ്റമൊന്നും വേണ്ട, നമുക്കതുപോലെ തന്നെ യൂസ് ചെയ്യാം. നമുക്ക് അടുത്ത സർവീസിലൊക്കെ നമുക്കൊന്ന് കയറ്റി അടുത്ത സർവീസിനും നമ്മൾ ഇതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെക്ക് ചെയ്ത് പോകണേ. അപ്പോൾ അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. പിന്നെ നമ്മുടെ ഓട്ടം അനുസരിച്ചിട്ട്, അതായത് നമ്മൾ ഒരുപാട് റിസ്ക് എടുത്തുള്ള ഓട്ടോയ്ക്കുള്ളതാണ്, കണ്ടിന്യൂസ് ആയിട്ട് ഓട്ടം ഉണ്ട്, അത്യാവശ്യം ലോഡ് യൂസ് ചെയ്യണുണ്ട്, നൈറ്റൊക്കെ ഓട്ടം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് റിസ്ക് എടുക്കരുത്, നമ്മൾ കൈയോടെ മാറ്റി കളഞ്ഞോണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലോക്കലൊക്കെ കാര്യമായിട്ടുള്ള ലോങ് ഡ്രൈവ് കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കുറേ കൂടി ഓടാം, നമുക്ക് അടുത്ത സർവീസിന് മാറ്റിയാലും മതി. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറായിട്ടൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ചെറുതായിട്ട് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. തേയ്മാനൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ളൂ. ക്ലച്ച് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. അപ്പോൾ ചിലവിൽ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അത്രയാണ് ക്ലച്ചുമായി ബന്ധപ്പെട്ട് വന്നുള്ളൂ. പിന്നെ ബെൽറ്റിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഉപയോഗം എങ്ങനെയാണ്, നിങ്ങളുടെ നല്ല രീതിയിലുള്ള ഓട്ടമുള്ള വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബെൽറ്റ് മാറ്റി കളയാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല ചെറിയ ഓട്ടമൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. അടുത്ത സർവീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് 4 മാസം കഴിഞ്ഞാണ് വരാം. അപ്പോൾ അതുവരെ എന്തെങ്കിലും നിലവിൽ ഓടിക്കോളും, ചെറിയ ഓട്ടോയൊക്കെയാണെങ്കിൽ. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ച് കേസ് പറഞ്ഞിട്ടുണ്ട്. ബാറ്ററി നമ്മൾ നോക്കുന്നുണ്ട്. ബാറ്ററി നമുക്ക് ഇതുമേ ഇരിക്കണ ബാറ്ററി 2025 മോഡൽ ആമറോണിൻ്റെ ബാറ്ററി ഇരിക്കണേ. പുതിയ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്, ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ ആക്സിലേറ്റർ കേബിൾ നമ്മൾ ടൈറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ മാറ്റാനായിട്ട് നമുക്ക് കഴിക്കേണ്ടതായിട്ട് വരും. കാരണം നമുക്കിതിന് ശരിക്കും BS6 model വരുമ്പോൾ 2 കേബിളുകൾ വരാം. മാറ്റുമ്പോൾ നമുക്ക് 2 കേബിളും കൂടി മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ കേബിളിൻ്റെ ഈ ഭാഗമൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാം കൃത്യമായിട്ട് ഇവിടെയൊക്കെ തുരുമ്പാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പം അങ്ങനെ വന്ന് ടൈറ്റ് ആയേക്കണതാണ്.
അപ്പോൾ ആക്സിലേറ്റർ കേബിൾ നമുക്ക് അഴിച്ച് മാറ്റിയിടാം. അപ്പോൾ ഞാനത് എസ്റ്റിമേറ്റ് ഇടും, അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് തന്നെ. അപ്പോൾ നമുക്ക് നിലവിൽ ജനറൽ സർവീസിൽ ആക്സിലേറ്റർ കേബിൾ റീപ്ലേസ്മെൻറ്റ് വരുന്നില്ല, അത് അഡീഷണൽ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട വർക്കാണ്. ബാക്കിയത്തെ clutch greasing, wheel, disc brake, രണ്ട് ബ്രേക്ക് കാര്യങ്ങൾ, എയർ ഫിൽറ്റർ, അത് തുടങ്ങിയ ആ ഭാഗങ്ങളൊക്കെയാണ് നമുക്ക് ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് വരാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഇടാം, വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് നമ്മൾ ചെക്ക് ചെയ്ത നിലവിൽ ലീക്കൊന്നുമില്ല ഫ്രണ്ട് സൈഡ് എൻജിൻ ഹെഡിൻ്റെ. പിന്നെ ഫ്രണ്ട് വീലിൻ്റെ ഭാഗം നമ്മൾ നോക്കി വിടുന്നുണ്ട്. ഫ്രണ്ടിൽ ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്, നല്ല ടയറാണ്. പിന്നെ ആ വീൽ ബെയറിങ് ചെക്ക് ചെയ്തു, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബ്രേക്ക് പാഡിൻ്റെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനും ബ്രാക്കറ്റൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാനും വേണ്ടി അയച്ചാണ്. ബ്രേക്ക് പാഡ് ഉപയോഗിക്കാനുണ്ട്. നെക്സ്റ്റ് സർവീസിൽ ഒരു പക്ഷേ നമുക്ക് മാറ്റേണ്ടി വന്നേക്കും, കാരണം ഇപ്പോൾ നിലവിൽ അതിൻ്റെ ഇതാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈനാണത്. ഏകദേശം അതിൻ്റെ ലെവലിലേക്ക് ആയിക്കൊണ്ടിരിക്കണം. നെക്സ്റ്റ് സർവീസിൽ വരെ എന്തെങ്കിലും ഓടിക്കോളും. അതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് അപ്പം നോക്കിയിട്ട് മാറ്റണമെങ്കിൽ ആ നേരത്ത് മാറ്റാം. പിന്നെ ബ്രേക്ക് കാലിപ്പർ ബ്രാക്കറ്റ് അസംബ്ലിയൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ ആ ബൂട്ട് സെറ്റ് ഒന്ന് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. നിലവിൽ അതൊക്കെയാണ് ഈ സൈഡിൽ നമുക്ക് വന്നുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഓവറോൾ ഒരു എസ്റ്റിമേറ്റ് ആക്കാം. നിലവിൽ നമുക്ക് general service, engine oil മാറ്റുമ്പോൾ അതിൻ്റെ ഓയിൽ ബോട്ട് വാഷും ഓറിങ്ങും കൂടി നമ്മൾ മാറ്റിയിടണം. പിന്നെ അത് കൂടാണ്ട് വരുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ആക്സിലേറ്റർ കേബിളൊക്കെയാണ്. അപ്പോൾ അതും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസും വീഡിയോസ് ചെയ്ത് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യണം, നമുക്ക് അതനുസരിച്ചിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, ഏകദേശം നമുക്കൊരു 5 മണി 5:30 ആവും കേട്ടോ കംപ്ലീറ്റ് വർക്ക് തീരുമ്പോഴത്തേക്ക്. ഞാൻ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.